കണ്ടശ്ശാങ്കടവ് എസ്.എച്ച്. ഓഫ് മേരീസ് സി.ജി.എച്ച്.എസിൽ 101-ാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി.
സിഎംസി തൃശൂർ നിർമ്മല പ്രൊവിൻസ് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലർ സിസ്റ്റർ ഡോക്ടർ മാർഗരറ്റ് മേരി സിഎംസി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പല രീതിയിൽ ദുഷിച്ച രീതിയിലേക്ക് പ്രവണതകളിലേക്ക് പോകുന്ന ഒരു ഇത് അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു വിദ്യാലയവും സുരക്ഷിതം ആണ് എന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം എന്ന് നമുക്ക് സംജാതമായിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ലഹരി മാഫിയ വളരെ വലിയ പിടിമുറുക്കിക്കൊണ്ട് നിരവധിയായ ചതിക്കുഴികൾ നമ്മുടെ മക്കളെ കാത്തിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് എന്നുള്ള കാര്യം നമ്മൾ കണ്ടുപോകണം. അതുകൊണ്ട് രക്ഷകർത്താക്കൾ വളരെയേറെ ദൈനംദിനം തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ വളരെ കൃത്യമായി മനസ്സിലാക്കാനും എന്തെങ്കിലും പരിധി വീഴ്ചകൾ അവരുടെ ഭാഗത്തുണ്ടെങ്കിൽ അത് അപ്പപ്പോൾ കറക്റ്റ് ചെയ്യാനും കഴിഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് വലിയ വില കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
കണ്ടശ്ശാങ്കടവ് സെന്റ് മേരീസ് ഫൊറോന വികാരി റവറന്റ് ഫാദർ ജോസ് ചാലക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ദേശീയതലത്തിൽ വിജയികളായവരെ മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്തും സംസ്ഥാനതല വിജയികളെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി എൻ സുർജിത്തും ആദരിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ഐറിൻ ആന്റണി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ ഉന്നത വിജയം നേടിയവർക്ക് ലോക്കൽ മാനേജർ സിസ്റ്റർ ആത്മ സിഎംസി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മണലൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കവിത രാമചന്ദ്രൻ, സ്റ്റാഫ് പ്രതിനിധി ജോൺസ ജോർജ്, വിദ്യാർത്ഥി പ്രതിനിധി കുമാരി മരിയോലിന ടി എസ് എന്നിവർ സംസാരിച്ചു. ഈ വർഷം സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന ഐറിൻ ചാക്കോ, പൗളി എ ജി എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ PTA president advocate Justin Chiriyankandath, school leader Ans Maria K V എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സ്നേഹദീപമേ, സത്യസ്വരൂപ പരിപാലക, തവ ചരണം ശരണം. ജ്യോതിപ്രദായക ജഗദീശ്വര, തവ ചരണം ശരണം.